Hi, good afternoon. Good afternoon. എന്റെ കൂട്ടുകാർക്ക് ഞാൻ രാവിലെ ഗുഡ് ആഫ്റ്റർനൂൺ ഒക്കെ പറയുന്നത് കേട്ടോ. Good morning. രാവിലെ എന്റെ കൂട്ടുകാരെല്ലാവരും Breakfast കഴിച്ചോ? എനിക്കറിയാം നിങ്ങൾ കഴിച്ച് കാണത്തില്ല എന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ സൺഡേ അല്ലേ, സൺഡേ ആയതുകൊണ്ട് എല്ലാവരും പതിയൊക്കെ എഴുന്നേക്കത്തുള്ളൂ, എനിക്കറിയാം. പക്ഷേങ്കിൽ ഇന്ന് ഞങ്ങൾ സൺഡേ രാവിലെ എഴുന്നേൽക്കൊക്കെ ചെയ്തു. പക്ഷേങ്കിൽ ഇന്ന് ചർച്ചിൽ പോയില്ല കേട്ടോ. ചർച്ചിൽ പോയില്ല, ഒന്ന് ഫിഫ്ത്ത് സൺഡേ ആയതുകൊണ്ട് കുർബാന ഇല്ലാഞ്ഞതുകൊണ്ട് പോയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പുറത്തുനിന്നാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യലെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം എന്താ സ്പെഷ്യലെന്ന്. സസ്പെൻസ് ഒന്നുമില്ല, വേറൊന്നുമല്ല, മസാല ദോശ. മസാല ദോശയുടെ പാക്കിംഗ് ആണ് ഇത്ര കാര്യമായിട്ട് ഇവിടുന്ന് പാക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിന്റെ കൂടെ ഒരു വാഴയിലൊക്കെ വെച്ചിട്ടാണ് പാക്ക് ചെയ്തത്. അപ്പം ഇന്ന് എന്റെ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശയാണ്. ആക്ച്വലി സൺഡേ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. പക്ഷേ ഇന്ന് പള്ളിയിൽ പോകാഞ്ഞതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പോയി മേടിച്ചുകൊണ്ട് വന്നേ കേട്ടോ. ഞങ്ങൾക്ക് ആക്ച്വലി ഇന്ന് ഭയങ്കരമായിട്ട് സ്പെഷ്യൽ ഡേ ആണ്. എന്തൊക്കെയാണെന്നുള്ളത് മുന്നോട്ടുള്ള വീഡിയോയിൽ എന്റെ കൂട്ടുകാർക്ക് അറിയാൻ പറ്റും. ഓക്കെ, ഇന്ന് ഞാൻ കിച്ചൺ ലീവാണ്. ഞങ്ങളിന്ന് ഫുള്ള് പുറത്താണ്. അതുകൊണ്ട് രാവിലെ അച്ഛൻ പോയി മസാല ദോശ മേടിച്ചുകൊണ്ട് വന്നു. മസാല ദോശയുടെ കൂടെ എന്താ പറയുന്നത്, വടയുണ്ട് കേട്ടോ. അവരെല്ലാവരും കഴിച്ചു കഴിഞ്ഞു, ഞാനേ ഉള്ളൂ. ഞാൻ പിന്നെ രാവിലെ എന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇരുന്നു. പള്ളി പോയിരുന്ന് വിചാരിച്ച് നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ രാവിലെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാൻ വന്നത് കേട്ടോ. മസാല ദോശയുടെ കൂടെ ഇവിടുന്ന് ഹോട്ടൽ സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കൂടെ കുറച്ചൊരു സ്വീറ്റൊക്കെ ഉണ്ട്. അപ്പം അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് സാമ്പാർ, അതിന്റെ കൂടെ ഇവിടുത്തെ ചട്നി. അത് ഇവിടെ എല്ലാം ഹോട്ടലിൽ ഈ കടലപ്പരിപ്പ് വെച്ചിട്ടുള്ള ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതാണ് ബാംഗ്ലൂരിലെ മസാല ദോശ. പക്ഷേങ്കിലത് ചൂടോടെ നമ്മൾ അവിടെ കഴിക്കുന്നതും നമ്മൾ പാഴ്സൽ മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ട് കഴിക്കുന്നതും വ്യത്യാസമുണ്ട്. പാഴ്സൽ മേടിച്ചുകൊണ്ട് വരുമ്പോഴത്തേനും അത് കുറച്ചൊന്ന് തണുത്ത് പോകുമല്ലോ. അപ്പോൾ ആ ഒരു നമ്മൾ ആ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന പോലെ അങ്ങനെ ക്രിസ്പി ആയിട്ടുണ്ടാവത്തില്ല, കുറച്ചൊന്ന് ഇതാവും, സോഫ്റ്റ് ആവും. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഉടുപ്പിയിലെ മസാല ദോശയാണ്. ഉടുപ്പിയിലെ മസാല ദോശയും വടയും. രാവിലെ എന്റെ കൂട്ടുകാർക്ക് എന്നും മോട്ടിവേഷനൊക്കെ പറഞ്ഞിട്ടല്ലേ ഗുഡ് മോർണിംഗ് പറയുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് എന്റെ കൂട്ടുകാർക്ക് ഗുഡ് മോർണിംഗ് പറയാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലത്തെ ഈ ചെറിയ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി വലിയ വലിയ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. അപ്പം എന്റെ കൂട്ടുകാരായിട്ട് അത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. അപ്പം എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണുമ്പോൾ ടേക്ക് കെയർ, ബൈ.